കുട്ടികൾ സ്കൂളിൽ പോകാൻ മടി കാണിക്കുന്നുണ്ടോ? സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുന്ന സമയത്ത് കരഞ്ഞിട്ട് തന്നെയായിരിക്കും പോകുന്നത്. പയ്യെ പയ്യെ അതങ്ങ് നോർമലൈസ് ചെയ്ത് പോകും. എന്നാൽ ചില മക്കളിൽ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര മടി കാണിക്കുന്നു, വാശി, കുറുമ്പ്, ദേഷ്യം, ഭയങ്കരമായിട്ട് വീട്ടിൽ ബഹളം ഉണ്ടാക്കുന്നു. ഏഹ് എനിക്ക് നാളെ സ്കൂളിൽ പോകുമ്പോഴേക്കും എനിക്ക് വയറുവേദന വരും, എനിക്ക് തലവേദന വരും, എനിക്ക് പനി വരും, സ്കൂളിൽ പോകുന്ന തൊട്ട് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള ഏഹ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് സ്കൂളിൽ പോകുന്നത് ഇങ്ങനെ ഡിലേ ആക്കിക്കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും അവിടെ കുട്ടീനെ തല്ലിയിട്ടോ ദേഷ്യപ്പെട്ടോ അമിതമായിട്ട് നമ്മുടെ അവിടെ റിയാക്ട് ചെയ്തുകൊണ്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ് കുട്ടിക്ക് സ്കൂളിൽ പോവാതിരിക്കാനുള്ള റീസൺ എന്ന് മനസ്സിലാക്കണം. ചിലപ്പം കുട്ടിക്ക് ആ സ്കൂൾ അന്തരീക്ഷം ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം, ചിലപ്പം കുട്ടിക്ക് അവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ഇടപെടൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുട്ടിക്ക് പറ്റിയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിള് അവിടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്താണ് കുട്ടിക്കുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള ലേണിംഗ് ഡിസബിലിറ്റി പോലെയുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളത് ആസ് എ പാരൻ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കുക. എന്നിട്ട് ആ പ്രോബ്ലത്തെ നമ്മൾ സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്കിതിന്ന് ഓവർകം ചെയ്യാൻ പറ്റും. ഇതിന് വേണ്ടത് ടീച്ചേഴ്സിൻ്റെയും പാരൻറ്റിൻ്റെയും കുട്ടിൻ്റെയും കൃത്യമായിട്ടുള്ള എഫേർട്ടാണ്. അവിടെ പക്വമായിട്ട് വളരെ കൂളായിട്ട് വേണം പാരൻ്റ് എന്നുള്ള രീതിയിൽ നമ്മൾ ഡീൽ ചെയ്യാൻ.